ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഏപ്രിൽ മാസത്തിൽ കർക്കിടക രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. 12 രാശിക്കാരുടെയും കൂടെ ചേർത്ത് ഒരു വീഡിയോ മാസഫലമായിട്ടിട്ടിട്ടുണ്ട്, ചുരുക്കി പറഞ്ഞിട്ട്. എന്നാൽ ഇവരുടെ കർക്കിടക കൂറിൻ്റെ മാത്രമായിട്ട് ഡീറ്റെയിലായിട്ട് പറയാം എന്ന് കരുതി. ഇവിടെ കർക്കിടക രാശിയിലെ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം ഈ 3 നക്ഷത്രങ്ങളാണ് കർക്കിടക രാശിയിലുള്ളത്. ഇവർക്ക് 13-ാം തീയതി വരെ സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ധനനഷ്ടമൊക്കെ വരാം. അതുപോലെ തന്നെ വരവൊക്കെ ഒന്ന് കുറയുന്നതിന് സാധ്യതയുണ്ട്. മനസ്സമാധാനക്കുറവ് ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ പല ചെലവുകൾ അനാവശ്യമായിട്ടുണ്ടാകാം. പിതാവിന് ചില ക്ലേശങ്ങൾക്കൊക്കെയും സാധ്യതയുണ്ട്. പിതാവ് മൂലം ചില മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. പിതാവിന് വേണ്ടി അധികമായിട്ടുള്ള ധനം ചെലവാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ പല ഭാഗ്യക്കുറവുകൾക്കും ഒരു സാധ്യതയുണ്ട്. അത് 13-ാം തീയതി വരെയുള്ള സമയത്ത്. എന്നാൽ ഈ ദോഷങ്ങളൊക്കെ കുറയുന്നതിനായിട്ട് ഓം നമഃശിവായ ജപിക്കുക. അതുപോലെ തന്നെ മഹാദേവനെ ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. തിങ്കളാഴ്ച ദിവസം ഒരു കൂവളമാല ചാർത്തലോ കുറച്ച് കൂവളത്തിൻ്റെ ഇല കൊടുത്തിട്ട് ഒരു അർച്ചന രസീത് കട്ട് ചെയ്ത് കൊടുക്കുകയോ, നമ്മുടെ പേരുന്നാളും പറഞ്ഞ ആ അർച്ചന കൂവളത്തിൻ്റെ ഇല കൊണ്ട് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ ഈ കർത്തവാവിൻ്റെ ഓരോ മാസവും കർത്തവാവിൻ്റെ തലേ ദിവസം കുറച്ച് കൂവളത്തിൻ്റെ ഇല കൊടുക്കുക. ശിവക്ഷേത്രത്തിലെ ഒരു അർച്ചനയുടെ രസീതൂടെ കട്ട് ചെയ്ത് വാങ്ങിച്ച് കൊടുക്കുക. അതുകൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെയേറെ നല്ലതാണ്. ഒരു കൂവളമാല ചാർത്തിക്കുന്നതും നല്ലത് തന്നെയാണ്. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പ്രത്യേകിച്ച് ഈ കർത്തവാവിൻ്റെ തലേ ദിവസം എന്ന് വെച്ചാൽ മാസ ശിവരാത്രി എന്നാ പറയുക. ആ മഹാശിവരാത്രിക്ക്, കുംഭമാസത്തിലെ അത് മഹാശിവരാത്രിക്കോ മാസശിവരാത്രിക്കോ മഹാദേവനെ കൂവളമാല ചാർത്തുന്നവർക്ക് മുൻജന്മദോഷങ്ങൾ പോലും തീർന്നു കിട്ടും എന്നാണ് പറയുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. ഓം നമഃശിവായ ജപിക്കുക, ഓം ഹ്രീം നമഃശിവായ ജപിക്കുക. നല്ല ഇതാണ്, ശക്തി പഞ്ചാക്ഷരിയാണത്. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷം പോലും, രാഹു മുതലുള്ള മറ്റ് ഗ്രഹങ്ങളുടെ ദോഷം പോലും കുറഞ്ഞു കിട്ടുന്നതാണത്.
എന്നാൽ 13-ാം തീയതി മുതൽ അങ്ങോട്ട് വളരെ, 14-ാം തീയതി മുതൽ അങ്ങോട്ട് വളരെ നല്ല അനുഭവങ്ങളാണ് തരുന്നത്. ധനലാഭം ഉണ്ടാകുക, ആരോഗ്യം നന്നായി വരിക, ബന്ധുക്കളൊക്കെ വരുന്നതിനോ വീട്ടിൽ വരുന്നതിനോ ബന്ധു സമാഗമനമോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ അധികാരികളുടെയൊക്കെ പല സഹായങ്ങൾ ലഭിക്കുക, അധികാരികളുമായിട്ട് ഒരു വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഡീലിങ് ഉണ്ടാകുക, സർവകാര്യ വിജയം ഉണ്ടാകുന്നതാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും ഏകദേശം സാധിച്ചു കിട്ടുന്നതാണ് 14-ാം തീയതി മുതലങ്ങോട്ട്. അതുപോലെ 14-ാം തീയതി മുതൽ വിഷുഫലം ഈ രാശിക്കാർക്ക് പൂയം ആയില്യം രണ്ട് നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമാണ്. വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷത്തിനും ഒക്കെ ഒരു കുറവ് വരുത്തുന്നതാണ് ഈ വിഷുഫലം നല്ലതായതുകൊണ്ട്. എന്നാൽ ഈ രാശിയിലെ പുണർന്ന നക്ഷത്രക്കാർക്ക് വിഷുഫലം അത്ര അങ്ങോട്ട് അനുകൂലമല്ല. വിഷ്ണു സഹസ്രനാമം അവർ ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വീട്ടുകാരും ഭാര്യയും ഒക്കെ ആയിട്ടും ചില അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ രക്തസംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളെ, ചില മുറിവുപാടുകളൊക്കെ, മുറിവുകളൊക്കെ വരിക, വ്രണങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പം ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുക, ഒരു രക്തപുഷ്പാഞ്ജലി നടത്തുന്നത് നല്ലതാണ്. കുങ്കുമാർച്ചന ചെയ്യുന്നത് നല്ലതാണ്. ഒരു നെയ്വിളക്കോ ഒരു മാല ചാർത്തലോ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒരു വഴിപാട് ചെയ്യുക. ഒന്നുമില്ലെങ്കിലും പോയിട്ടൊന്ന് തൊഴുത് നമസ്കരിച്ച് ഒരു കാണിക്കയിട്ട് വരുന്നത് നല്ലതാണ്. ദുർഗാ ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിലെ ചൊവ്വാഴ്ച ദിവസം. പിന്നെ ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ്. കാര്യ തടസ്സമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മനക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ചെറിയ അപവാദങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നതിനും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്ന് ജപിക്കാവുന്നവരിൽ വളരെ നല്ലതാണ്. വളരെയേറെ ദോഷങ്ങളത് കുറച്ച് കിട്ടുന്നതാണ്, തരുന്നതാണ്. അതുപോലെ തന്നെ ഹരേ രാമ മന്ത്രം മഹാമന്ത്രമാണത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രം എപ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ജപിക്കാവുന്നതാണ്. അതിന് ഒരു ചിട്ടയും നോക്കേണ്ട കാര്യമില്ല. കുളിച്ചില്ല എങ്കിലും ഇത് ജപിക്കാവുന്നതാണ്. എണ്ണ ഒന്നും നോക്കണ്ട, കഴിയുന്നത്രയും നടക്കുമ്പോഴും ഒക്കെ ചെയ്യാവുന്നതാണ്. ജപിക്കുക, വളരെ ദോഷം മാറിക്കിട്ടുന്നതാണ്. പിന്നെ വ്യാഴം 11-ാം ഭാവത്തിൽ വളരെ അനുകൂലനാണ്. വേദദോഷവും ഒന്നും ഇല്ലാതെ വളരെ പൂർണ്ണനായിട്ട് പൂർണ്ണ ഫലം തരുന്നതായിട്ടാണ് നിൽക്കുന്നത്. അത് 11-ലെ വ്യാഴം വളരെയേറെ ധാരാളം നല്ല ഫലങ്ങൾ തരുന്നതാണ്. ധനലാഭം ഉണ്ടാകുക, സ്ഥാനമാന ലാഭം ഉണ്ടാകുക, ആനന്ദപ്രാപ്തി ഉണ്ടാകുക, സന്താനഭാഗ്യം ഉണ്ടാകുക, അതുപോലെ തന്നെ ശത്രുക്കളൊക്കെ നിഷ്പ്രഭരായി വരുന്നതാണ്. സർവകാര്യ വിജയമുണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം സാധിച്ചു കിട്ടുന്നത് തന്നെ ആണ്.
അതുപോലെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹം, ജോലി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശരിയായി വരുന്നതാണ്, അനുകൂലമായി വരുന്നതാണ്. ഈശ്വരാധീനം നല്ലതായിട്ട് ഉണ്ടാകുന്ന ഒരു സമയമാണ്. സന്താനങ്ങൾ മൂലമുണ്ടായിരുന്ന മനക്ലേശമൊക്കെ മാറിക്കിട്ടുക. ഈ മാർച്ച് 29 വരെ വളരെയേറെ ക്ലേശിച്ചിരുന്ന ഒരു സമയമായിരുന്നു. വ്യാഴവും ശനിയും ഒക്കെ ദോഷപ്രദമായിരുന്നു. വ്യാഴൻ 11-ലായിരുന്നെങ്കിലും അനുകൂലം ആയിരുന്നില്ല എന്നൊക്കെ. എന്നാൽ പ്രത്യേകിച്ച് സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ ധനക്ലേശമായിട്ടൊക്കെ വളരെയേറെ ക്ലേശിച്ചിരുന്ന, ദുഃഖിച്ചിരുന്ന ഒരു അവസരമായിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഇപ്പം നന്നായി വരികയാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ്സിലും ജോലിയിലുമൊക്കെ നല്ല പുരോഗമനം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ബിസിനസ്സൊക്കെ പ്രതീക്ഷിക്കുന്നതിലേറെ നേട്ടങ്ങളിൽ, ലാഭത്തിൽ നടത്താൻ പറ്റുന്നതാണ്. ഇപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കാൻ നടത്താനൊക്കെ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ അത് തുടങ്ങുന്നതിന് നല്ലതാണ്. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യ ആനുകൂല്യം കൊണ്ട് തരുന്നതാണ്. ആരോഗ്യമൊക്കെ നന്നായി വരുന്നതാണ്. അതുപോലെ തന്നെ വസ്ത്രാഭരണങ്ങൾ, ധനങ്ങൾ, ധനലാഭം ഇതൊക്കെ നല്ലതായിട്ട് ലഭിക്കുന്നതാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം തന്നെ സാധിച്ചു കിട്ടുന്നതാണ്. ഭാഗ്യം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ മൂലമായിട്ടൊക്കെ ഒരു ധനനേട്ടത്തിന്, ഭാഗ്യാനുകൂല്യത്തിന്, സമാധാനത്തിന്, സന്തോഷത്തിന് ഇതിനൊക്കെ സാധ്യത കാണുന്നുള്ള ഉണ്ട്. ശനി അത്ര അനുകൂലനല്ല എങ്കിലും ഇതുവരെ ഉണ്ടായിരുന്ന ഈ അഷ്ടമശനിയുടെ ക്ലേശം പോലെ ഒന്നും ഉണ്ടാകില്ല. പിതാവിന് ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. പിതൃബന്ധുക്കൾ മൂലം ചില ദുഃഖങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തൽ, അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജന വെള്ളുകിഴി ഇതൊക്കെ ചെയ്യുക, ഹനുമാൻ ചാലിസ ജപിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ക്ലേശങ്ങൾക്ക് ഒക്കെ ദോഷം കുറയുന്നതാണ്, ദോഷങ്ങളൊക്കെ കുറയുന്നതാണ്. പിന്നെ രാഹു അത്ര അനുകൂലമല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ മഹാദേവന് കൂവളമാല ചാർത്തുക, ധാര നടത്തുക, ഓം നമഃശിവായ ജപിക്കുക, ഓം ഹ്രീം നമഃശിവായ ജപിക്കുക 108 പ്രാവശ്യം. അതുപോലെ തന്നെ ദുർഗാ ചാലിസ ജപിക്കുന്നത് വളരെ നല്ലതാണ്. രാഹുവിൻ്റെ ദോഷം ലേശം പോലും ഉണ്ടാകില്ല. ഇനി അതല്ലെങ്കിൽ ദുർഗാ മന്ത്രമുണ്ട്, ഓം ഹ്രീം ദും ദുർഗായൈ നമ. ഈ ദുർഗാ മന്ത്രം 108 പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ വളരെയേറെ നേട്ടങ്ങളുണ്ടാകുന്നതാണ്. ശത്രുക്കളൊക്കെ ഒഴിഞ്ഞു പോകുന്നതാണ്. രാഹുവിൻ്റെ യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാകുന്നതല്ല.
പിന്നെ കേതു വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പേരും പെരുമയും ഒക്കെ കിട്ടുന്നതിന്, അതുപോലെ തന്നെ ധനനേട്ടത്തിന്, ഇളയ സഹോദര സ്ഥാനീയർ മൂലമുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അവർ മൂലം സന്തോഷമുണ്ടാകുക, അങ്ങനെ പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പിന്നെ വിഷുഫലം പറഞ്ഞല്ലോ, 14-ാം തീയതി മുതൽ ഈ പുണർതം അല്ലാതെ മറ്റ് രണ്ട് പൂയം ആയില്യൻ നാളുകാർക്ക് വളരെയേറെ നല്ലത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.